ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനായ സൊഹ്റാൻ മമദാനി വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി.
Donald Trump, since I know you're watching, I have four words for you. Turn the volume up. New York will remain a city of immigrants, a city built by immigrants, powered by immigrants, and as of tonight, led by an immigrant. So hear me, President Trump, when I say this. To get to any of us, you will have to get through all of us.
ഇന്ത്യക്കാർക്ക് അഭിമാനമാകുന്ന രീതിയിലുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസംഗത്തെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിജയാശംസ പ്രസംഗം അദ്ദേഹം നടത്തിയത്.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new.
പ്രചരണത്തിൽ നടത്തിയ അതേ ആവേശത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കുമ്പോൾ നടത്തിയ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം നടത്തിയിരുന്നത്. പ്രസംഗത്തിന്റെ അവസാനം ബോളിവുഡിലെ പ്രശസ്ത ചിത്രമായ ധൂമിലെ ധൂം ഭജാലെ എന്ന് പറയുന്ന ഗാനം പിന്നണിയിൽ വന്നതും പ്രവർത്തകർക്കിടയിൽ വളരെ വലിയ ആവേശം ജനിപ്പിച്ചു.